ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് LDC various ഇതുവരെ എത്ര അഡ്വൈസ് പോയി, എത്ര ഓപ്പൺ കോമ്പറ്റീഷൻ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ഓരോ കാസ്റ്റിൻ്റെയും റിസർവേഷൻ എത്ര പോയിട്ടുണ്ട് എന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ LGSനെ കുറിച്ചിട്ട് സംസാരിച്ചായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ LDയെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കാദ്യമേ തിരുവനന്തപുരം ജില്ലയിലോട്ട് നോക്കാം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ലിസ്റ്റിലുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റിലുള്ള ആകെ ആൾക്കാർ 1438 ആണ്. അവിടുത്തെ കട്ട് ഓഫ് 52.67 ആയിരുന്നു. ഇതുവരെ ടോട്ടൽ അഡ്വൈസ് അവിടെ 773 വരെ പോയിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 464 വരെ പോയിട്ടുണ്ട്. EBTയിൽ 489 വരെ പോയിട്ടുണ്ട്. SCയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 28, STയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 15, മുസ്ലിം 603 റാങ്ക് വരെ പോയിട്ടുണ്ട്. ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ 772 റാങ്ക് വരെ പോയിട്ടുണ്ട്. OBC 498 വരെ പോയിട്ടുണ്ട്. വിശ്വകർമ്മ 466 വരെ പോയിട്ടുണ്ട്. SIUC Nadar 546 വരെ പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ 417 വരെ പോയിട്ടുണ്ട്. SCCC supplementary list 3, Dheevara 1115. Okay, അപ്പോൾ ഇതുവരെ തിരുവനന്തപുരം ജില്ലയിൽ 53% അഡ്വൈസ് പോയിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കൊല്ലം ജില്ലയോട് നോക്കുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർ 808 ആയിരുന്നു. അവിടെ കട്ട് ഓഫ് 54.67 ആണ്. അവിടെ ഓപ്പൺ കോമ്പറ്റീഷനിൽ 279 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഇത് 18/5/2024 ഇവിടെ കൊല്ലത്ത് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. ആ ഡീറ്റെയിൽസ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കാസ്റ്റിൻ്റെയും എത്ര അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് നിങ്ങൾ ഈ ടേബിൾ നോക്കി മനസ്സിലാക്കുക. അവിടെ ടോട്ടൽ 808 പേരാണ് ഉണ്ടായിരുന്നത്. ടോട്ടൽ അഡ്വൈസ് അവിടെ 488 ആണ്. അവിടെ ഏകദേശം 60% അഡ്വൈസ് പോയിട്ടുമുണ്ട്. ഓക്കെ, ഇനി പത്തനംതിട്ട ജില്ലയിലോട്ട് നോക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്ന ആൾക്കാർ 571 ആണ്. അവിടെ കട്ട് ഓഫ് 52 ആയിരുന്നു. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ 405 പേർക്ക് പോയിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 221 ആണ് റാങ്ക്, 221 ആണ് പോയിരിക്കുന്നത്. അവിടെ ഏകദേശം ഒരു 70%-മാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നോക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 704 ആണ്. കട്ട് ഓഫ് 48.67 ആയിരുന്നു. ടോട്ടൽ അഡ്വൈസ് 423 വരെ പോയിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 260 ആണ്. 260-ാമത്തെ റാങ്കിലുള്ള ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അവിടെ ഏകദേശം 60%-മാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഇനി കോട്ടയം ജില്ലയിലോട്ട് നോക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ ലിസ്റ്റിലുണ്ടായിരുന്ന ആകെ ആൾക്കാർ 844 ആണ്. കട്ട് ഓഫ് 54.67 ആണ്. ടോട്ടൽ അഡ്വൈസ് 445 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 272-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അവിടെ ഏകദേശം 52% മാത്രമേ അഡ്വൈസ് പോയിട്ടുള്ളൂ. ഇനി ഇടുക്കിയിൽ നോക്കുമ്പോൾ ഇടുക്കിയിൽ ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 581 ആണ്. കട്ട് ഓഫ് 49 ആണ്. Total advice 345. Open കോമ്പറ്റീഷനിൽ 242-ാമത്തെ ആൾക്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അവിടെ 59% അഡ്വൈസ് നടന്നിരിക്കുന്നത്. ഇനി എറണാകുളം ജില്ലയിൽ ടോട്ടൽ ഉള്ള ആൾക്കാർ 1182 ആണ്. കട്ട് ഓഫ് 53-ഉം ടോട്ടൽ അഡ്വൈസ് 703-ഉമാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 467-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അവിടെ 59% പോസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, തൃശ്ശൂർ ജില്ലയിൽ ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 1038 ആണ്. കട്ട് ഓഫ് അവിടെ 55.33 ആണ്. Total advice 594. Open കോമ്പറ്റീഷനിൽ 387-ാമത്തെ റാങ്കിന് അഡ്വൈസ് പോയിട്ടുണ്ട്. 57% അവിടെ അഡ്വൈസ് നടന്നിരിക്കുന്നത്. ഇനി പാലക്കാട് നോക്കുമ്പോൾ പാലക്കാട് ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 959, കട്ട് ഓഫ് 54 ആയിരുന്നു. ടോട്ടൽ അഡ്വൈസ് 523 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 335-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുമുണ്ട്. അവിടെ 54% അഡ്വൈസ് നടന്നിരിക്കുന്നത്. ഇനി കോഴിക്കോട് ജില്ലയിൽ നോക്കുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 987 ആണ്. കട്ട് ഓഫ് 54.33 ആണ്. അവിടെ ടോട്ടൽ അഡ്വൈസ് നടന്നിരിക്കുന്നത് 497 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 318-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. 50% അഡ്വൈസ് പോയിരിക്കുന്നത്. ഇനി മലപ്പുറം ജില്ലയിലോട്ട് നോക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിലുള്ള ടോട്ടൽ ആൾക്കാർ 994 ആണ്. കട്ട് ഓഫ് 53 ആണ്. Total advice 642. Open കോമ്പറ്റീഷനിൽ 432-ാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അവിടെ ഏകദേശം ഒരു 64% അഡ്വൈസ് നടന്നിട്ടുമുണ്ട്. ഇനി വയനാടോട് നോക്കുമ്പോൾ വയനാട് ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 372 ആണ്. കട്ട് ഓഫ് 50.67 ആയിരുന്നു. ടോട്ടൽ അഡ്വൈസ് 244 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 156-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അവിടെ ഏകദേശം 65% അഡ്വൈസ് നടന്നിരിക്കുന്നത്. ഇനി കണ്ണൂരോട്ട് നോക്കുമ്പോൾ കണ്ണൂർ ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 960 ആണ്. കട്ട് ഓഫ് 55.33. ടോട്ടൽ അഡ്വൈസ് 558 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 334-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അവിടെ ഏകദേശം ഒരു 58% അഡ്വൈസ് നടന്നിരിക്കുന്നത്. ഇനി കാസർഗോഡ് നോക്കുമ്പോൾ കാസർഗോഡ് ടോട്ടൽ റാങ്ക് ലിസ്റ്റിലുള്ള ആൾക്കാർ 530 ആണ്. അവിടെ കട്ട് ഓഫ് 51.33. ടോട്ടൽ അഡ്വൈസ് 222 ആണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 131-ാമത്തെ ആൾക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അവിടെ 41% അഡ്വൈസ് നടന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇട്ടിരുന്നത് തിരുവനന്തപുരം 1438, എറണാകുളം 1182, തൃശ്ശൂർ 1038, പാലക്കാട് 959, കോഴിക്കോട് 987, മലപ്പുറം 994.
പിന്നെ കണ്ണൂർ 960. അപ്പോൾ ഇത്രയാണ് ഏകദേശം ഒരു 900-ൽ കൂടുതൽ ആൾക്കാരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിരുന്നത്. പിന്നെ ഏറ്റവും കുറച്ച് റാങ്ക് ലിസ്റ്റ് ഇട്ടിരുന്നത് വയനാടാണ്. അത് 332 പേരുടെ റാങ്ക് ലിസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ശതമാനം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് നടന്നിരിക്കുന്നത് പത്തനംതിട്ടയിൽ 70% അഡ്വൈസ് നടന്നിട്ടുണ്ട്. മലപ്പുറത്ത് 64% അഡ്വൈസ് നടന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ 60% അഡ്വൈസ് നടന്നിട്ടുണ്ട്. കൊല്ലത്തും 60% അഡ്വൈസ് നടന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ വളരെ കുറച്ച് അഡ്വൈസ് മാത്രമാണ് പോയിരിക്കുന്നത്. വെറും 53% തിരുവനന്തപുരത്ത് അഡ്വൈസ് പോയിരിക്കുന്നത്. പക്ഷേ അതോടെ 1438 പേരുടെ റാങ്ക് ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ജില്ലയിലെയും LDC വേരിയസിൻ്റെ സ്ഥിതി. അപ്പോൾ ഇനി വരുന്ന LDC Thiruvananthapuram ജില്ലയിലെ LD July മാസമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം ജില്ല അപ്ലൈ ചെയ്ത എല്ലാവരും മാക്സിമം പഠിക്കുക. ബാക്കിയുള്ള ജില്ലയിലും ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി ഉണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സിലബസ് വെച്ച് പഠിക്കുക. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് മാക്സിമം മനസ്സിലാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റൊക്കെ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.